നമസ്കാരം. നമ്മൾ എല്ലാവരും ഇന്നലെ പാലക്കാട് ജില്ലയിലുള്ള ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വാർത്ത കേട്ടു. കേൾക്കുകയല്ല, കാണുകയാണ് ചെയ്തത്.
തേങ്ങ മാങ്ങ കാട്ട്. ഞാൻ പറയും, ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ.
16 വയസ്സുള്ള +1 വിദ്യാർത്ഥി തന്റെ മുന്നിലിരിക്കുന്ന പ്രധാന അധ്യാപകന് നേരെ കൊലവിളി മുഴക്കുകയാണ്. ഈ അധ്യാപകന് നേരെ മാത്രമല്ല, ഈ വീഡിയോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകന് നേരെയും കൊലവിളി നടത്തുന്നുണ്ട്.
സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കു ഞാൻ, കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ.
സാറേ, സാറ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെയൊക്കെ തീർത്ത് കളയുമെന്നാണ് ഈ 16 വയസ്സുള്ള പയ്യൻ പറയുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നത് മെക്കെട്ട് കയറാനും കുത്തിക്കൊല്ലാനും കൊലവിളി നടത്താനുമുള്ള ക്രമമായിട്ടാണ് ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുറെ കുട്ടികൾ കാണുന്നത്. ആദ്യം അമ്മയുടെ നേരെ ചെല്ലുക, അമ്മയെ കൊല്ലുക, പിന്നെ അച്ഛന് നേരെ ചെല്ലുക, അതും കഴിഞ്ഞ് ഗുരുനാഥന്മാരുടെ മെക്കെട്ട് കയറുക, എല്ലാം കഴിഞ്ഞ് ദൈവനിന്ദ കാണിക്കുക. ഈ ആദ്യത്തെ മൂന്നും ആവുമ്പോൾ തന്നെ ദൈവനിന്ദ ആയിക്കഴിഞ്ഞു. ഗുരുത്വം എന്താണെന്നും അറിയില്ല, ഗുരുത്വ ദോഷം എന്താണെന്നും അറിയില്ല. നമ്മൾക്കൊക്കെ ഇപ്പോഴും 30ഉം 40ഉം 50ഉം വയസ്സായിട്ടുള്ള ആളുകൾ പോലും തങ്ങളുടെ അധ്യാപകരെ കണ്ടാൽ, പ്രായമായ അധ്യാപകരെ ഇന്നും കണ്ടാൽ വളരെ ബഹുമാനത്തോടെയും ഉള്ളിലൊരു ഭയഭക്തിയോടെയും ആണ് നമ്മളൊക്കെ തിരിച്ചു പെരുമാറുന്നതും അവരോടൊക്കെ സംസാരിക്കുന്നതും. ചില അധ്യാപകരെ കാണുമ്പോൾ ഇപ്പോഴും നേരെ നിന്ന് സംസാരിക്കാൻ പോലും നമുക്കൊരു ഭയമാണ്. അവരോടുള്ള പേടിയല്ല കാണിക്കുന്നത്, ബഹുമാനമാണ്. അധ്യാപകരുടെ നേരെ നിന്ന് സംസാരിക്കാമോ എന്നുള്ള ചിന്തയാണ്. ആ ഒരു ലെവലിലാണ് ഒരു 90 വരെയുള്ള കാലഘട്ടത്തിലൊക്കെ അധ്യാപകരെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് സിനിമകളിൽ പോലും വന്നല്ലോ അധ്യാപകരെ പ്രേമിക്കുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ വിവാഹിതരാകുന്നത്, ഒളിച്ചോടുന്നത്, വിനോദയാത്രയ്ക്ക് പോയൊരു സംഭവം നമ്മൾ കണ്ടു. അധ്യാപികയെ തൂക്കിയെടുത്തുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ആൺകുട്ടി, 9ാം ക്ലാസ് വിദ്യാർത്ഥി. അങ്ങനെ എല്ലാ ബന്ധങ്ങളും നശിച്ചതുപോലെ തന്നെ, എല്ലാ ബന്ധങ്ങളുടെയും പവിത്രത നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് അധ്യാപക വിദ്യാർത്ഥി ബന്ധവും ഇന്ന്. ആ പയ്യൻ ലഹരി ഉപയോഗിച്ചിട്ടാണോ അല്ലാതെയാണോ ഇതൊക്കെ സംസാരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ബഹുമാനം എന്നൊരു സാധനം അതെന്താണെന്ന് പോലും അറിയാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ താഴേന്ന് വളർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു 13-14 വയസ്സൊക്കെയുള്ള പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അധ്യാപകരുടെ മുന്നിലിരുന്ന് സംസാരിക്കേണ്ടതല്ലാതായിട്ടുള്ള വിഷയങ്ങൾ പോലും സംസാരിക്കാൻ മുതിരുന്നു, പ്രവർത്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. പണ്ടൊക്കെ അധ്യാപകരെ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും റോഡിൽ വെച്ച് കണ്ടാൽ പോലും അവരോടൊരു നമസ്കാരം പറയും. അവരെ കണ്ടാൽ നമ്മൾ എവിടെങ്കിലും ഇരിക്കുകയാണെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. അധ്യാപകർ മാത്രമല്ല, മുതിർന്നവരാരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുക എന്നത് നമ്മൾ പഠിച്ച സംസ്കാരമായിരുന്നു. നമ്മൾ അവരോട് കാട്ടുന്ന ഒരു ബഹുമാനത്തിന്റെ സൂചനയായിരുന്നു. പക്ഷെ ഇന്നൊന്നും അതൊന്നുമില്ല.
കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് അങ്ങനെയുള്ള ഫോർമാലിറ്റികളൊന്നുമില്ല എന്നാണ്. കുറച്ചൊക്കെ ഫോർമാലിറ്റി ആവശ്യമുള്ളിടത്ത് വേണം. ഇതൊക്കെ പറയുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മളൊക്കെ അമ്മായിമാരാവുകയായിരിക്കും, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ അങ്ങ് വിചാരിച്ചോളൂ. ഇവിടെ പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കാറുണ്ട്. പാഠ്യപദ്ധതി തയ്യാറാക്കുമ്പോൾ കുട്ടിയുടെ സ്വഭാവം അല്ലെങ്കിൽ കുട്ടിയുടെ പ്രകൃതം, കുട്ടിയുടെ പ്രായം, ഇതൊക്കെ അനുസരിച്ച് മാറുന്ന സാമൂഹ്യ വ്യവസ്ഥകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പാഠ്യപദ്ധതികൾ ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചുള്ള പഠന സമീപനങ്ങളാണ് ഈ അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുന്ന സമയത്ത് അവരെയും പഠിപ്പിച്ചു വിടുന്നത്. സഹകരണാത്മക പഠനം, സഹവർത്തിത പഠനം, കൂട്ടുകാരിയായിരിക്കണം അധ്യാപിക, അധ്യാപകനാണെങ്കിൽ കുട്ടിയുടെ കൂട്ടുകാരനായിട്ട് നിൽക്കണം. പക്ഷേ ഇതൊക്കെ ഏതളവ് വരെയാണ് നമ്മൾ ക്ലാസ്സുകളിൽ പ്രായോഗികമാക്കേണ്ടത്, ചെയ്തുകൂടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൂടി അധ്യാപകർക്ക് പരിശീലനം നൽകുമ്പോൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. സ്വന്തം യുക്തി അനുസരിച്ച് ക്ലാസ് മുറികളിൽ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരുപാട് അധ്യാപകർ ഇപ്പോഴുമുണ്ട്. ഇതിനിടയിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഞാൻ അധ്യാപികയായിരുന്ന ആളാണ്. ഇപ്പോഴും PSCയിൽ നിന്ന് ഒരു ഇന്റർവ്യൂവിനുള്ള, അധ്യാപികയായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന് മെമ്മോയും വന്നിട്ടുണ്ട്. ഞാൻ ആ ജോലി സ്വീകരിക്കില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഇന്റർവ്യൂവിന് പങ്കെടുക്കും. കാരണം നമ്മുടെ മനസ്സിലുള്ള ഇത്തരം ആശയങ്ങളെ ആ PSC മെമ്പേഴ്സിന് മുന്നിൽ തുറന്നു കാട്ടുമ്പോൾ, നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നവരുടെ മുന്നിൽ തുറന്നു പറയാൻ പറ്റുമ്പോൾ നമുക്കൊരു സംതൃപ്തി, ഒരാശ്വാസം. ഇപ്പോഴത്തെ അധ്യാപകരോട് ചോദിച്ചു നോക്കൂ, അവർക്ക് ഭയമാണ്. ഇപ്പൊ ആ വീഡിയോയിൽ തന്നെ നമുക്ക് പ്രകടമായിട്ട് കാണാം, അടുത്ത് നിൽക്കുന്ന അധ്യാപിക വിരണ്ടു നിൽക്കുകയാണ്.
ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. പത്ത് പഠിച്ചോട് വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്.
ആ ഇരിക്കുന്ന പ്രധാന അധ്യാപകൻ പോലും ഒന്ന് പതറിയാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ഇവൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഇവന്റെ കയ്യിൽ എന്തെങ്കിലും പിച്ചാത്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ കുത്തി കയറ്റി കൊടുക്കാനും മതി. അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കാണുന്നില്ലേ? പെറ്റമ്മയല്ലേ കഴിഞ്ഞ ദിവസം വെട്ടരിവാൾ കൊണ്ട് വെട്ടിക്കൊന്നിട്ട് പൈപ്പിൽ കഴുകി വെച്ചിട്ട് അവൻ മുറിയിൽ ചെന്നിരുന്നത്. അപ്പൊ കുട്ടികൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അധ്യാപകർക്ക് അറിയില്ല. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം ഇവരെ നിയന്ത്രിക്കാനോ ഇവർക്കെതിരായിട്ട് സംസാരിക്കാനോ ഒക്കെ അധ്യാപകർക്കും പേടിയാണ്. എന്തൊരു മൂല്യശോഷണമാണ് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? എന്തിനാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസത്തിന്റെ പരമമായ ലക്ഷ്യം എന്നത് സ്വഭാവത്തിന്റെ വികാസമാണ്. അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മളൊരു വളർച്ച പ്രാപിക്കുക എന്നുള്ളതൊക്കെയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായിട്ട് വരുന്നത്. അല്ലാതെ ഒരു ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, അധ്യാപികയാവുക എന്നുള്ളതല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. വിവേകം എന്നൊന്ന് അതിലൂടെ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ടീച്ചിങ് മാനുവലുകളൊക്കെ തയ്യാറാക്കുമ്പോൾ എല്ലാ അധ്യാപകരും എഴുതി വെക്കാറുണ്ട് ഇതിന്റെ ലക്ഷ്യം, ഇതിലൂടെ നേടുന്ന മൂല്യം എന്താണ്, ഈ ഒരു പഠന പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, ആ മൂല്യം എത്ര കുട്ടികൾക്ക് കിട്ടുന്നു, കുട്ടികളിലേക്ക് ആ മൂല്യങ്ങൾ എത്തുന്നുണ്ടെന്ന് അധ്യാപകർ ഉറപ്പുവരുത്തുന്നുണ്ടോ? അത് മാത്രമല്ല, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നാണ് ചൂരലും മറ്റും അധ്യാപകർക്കായിട്ട് കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, PTA മീറ്റിങ്ങിനൊക്കെ അമ്മയൊക്കെ വരുമ്പോൾ ഒരു ചൂരലും ടീച്ചറിന് കൊടുക്കും. ടീച്ചർ നല്ല അടി കൊടുത്തോളൂ, അടി ചെയ്യുന്നത് അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടി കൊടുക്കേണ്ടടുത്ത് അടി തന്നെ കൊടുക്കണം. ഈ 14-ഉം 15 വയസ്സൊക്കെ എത്ര ഉപദേശിച്ചാലും അല്ലെങ്കിൽ കാര്യങ്ങൾ എത്ര വ്യക്തമായിട്ട് സംസാരിച്ചാലും ബോധ്യപ്പെടാത്ത സമയമാണ്.
അടിച്ചവരെ കൊല്ലണം അല്ലെങ്കിൽ മുറിവേറ്റ് രക്തം വരുത്തണം എന്നത് അല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു തെറ്റിനൊരു ശിക്ഷ ഉണ്ടാവും എന്നൊരു ബോധം അവർക്ക് ഉണ്ടാവണം. ഇപ്പൊ അംഗൻവാടിയിലും നഴ്സറിയിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ അടിച്ച് ഒരു പരുവമാക്കുന്ന പ്രവണതയൊക്കെ അധ്യാപകർ കാണിക്കാറുണ്ട് ചെറിയ ക്ലാസ്സിൽ. അതൊന്നും ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. പക്ഷെ ഇത്രയും വലിയ തെറ്റുകൾ ചെയ്യുമ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് നേരെ ഒരുത്തൻ കൊലവിളി നടത്തുമ്പോൾ ഈ അധ്യാപകർക്ക് നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന ഒരു കാഴ്ച നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഒരു കാലത്ത് നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി പറയുന്നത് കേട്ടു, ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു പീരീഡെങ്കിലും ലഹരിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ അധ്യാപകരെ ഏൽപ്പിച്ച് അവരിങ്ങനെ പറഞ്ഞു കൊടുത്തോളും. പക്ഷെ എത്രത്തോളം അതൊക്കെ എഫക്റ്റീവ് ആകുന്നുണ്ട്, കുട്ടികളിലേക്ക് അത് എത്തുന്നുണ്ടോ, അവരുടെ പെരുമാറ്റത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ അത് എന്ന് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും കൂടി വേണം. പിന്നെ മറ്റൊരു കാര്യം, വീടുകളിൽ കൊടുക്കുന്ന ശീലമാണ് ഒരു പരിധിവരെ കുട്ടികൾ സ്കൂളിൽ വന്ന് കാണിക്കുന്നത്. ഒരു പ്രധാന അധ്യാപകന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് കൊലവിളി നടത്തുന്നവൻ സ്വന്തം വീട്ടിൽ അച്ഛനോടും അമ്മയോടും മുതിർന്നവരോടും കൂടപ്പിറപ്പിനോടും ഒക്കെ എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 12ഓ 13ഓ വയസ്സിലെ കുട്ടികളെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ സമൂഹത്തിന് വലിയ ഭാരമാവും, ഒരു ബാധ്യതയാവും ഇത്തരം കുട്ടികൾ, അത് ആണായാലും പെണ്ണായാലും. ഇന്നിപ്പോൾ ഈ ആരാധകരൊക്കെ ഉള്ളത് ഈ സിനിമാ നടന്മാർക്കും നടിമാർക്കും ഒക്കെയാണ് അല്ലെ? പക്ഷെ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ അധ്യാപകരോടായിരുന്നു ആരാധന. ഓരോരുത്തർക്കും പ്രിയപ്പെട്ട ഓരോ അധ്യാപകരുണ്ടാവും. അവർക്ക് സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പുതിയ പുതിയ അറിവുകൾ നേടി അവരുടെ മുന്നിൽ അത് അവതരിപ്പിക്കുക, അപ്പോൾ കിട്ടുന്ന അംഗീകാരത്തിൽ നമുക്കൊരു പ്രത്യേക സന്തോഷം. അങ്ങനെ മറ്റൊരു തലത്തിൽ നന്മയുള്ള ഒരു കാലത്ത് ജീവിച്ച് വന്നതുകൊണ്ടാവാം, ആ ഒരു കാലത്തെ ബാല്യം ആസ്വദിച്ച് വന്നതുകൊണ്ടാവാം നമുക്ക് ഇത്തരം കാഴ്ചകൾ ഉൾക്കൊള്ളാൻ പോയിട്ട് ഇതൊന്നും കണ്ടു നിൽക്കാൻ പോലും കഴിയുന്നില്ല. നമ്മളിൽ പലർക്കും നമ്മുടെ അച്ഛനേക്കാളും അമ്മയെക്കാളും പ്രിയപ്പെട്ടവരായിരുന്നു നമ്മുടെ അധ്യാപകർ. വിദ്യാർത്ഥികളുടെ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുള്ളതുപോലെ തന്നെ അധ്യാപകരുടെ മനോഭാവങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ വാങ്ങാൻ കയ്യിൽ പണമില്ലാതെ ദുഃഖിച്ചിരുന്ന കുട്ടിയെ അടുത്ത് ചേർത്ത് നിർത്തി ആരും അറിയാതെ കയ്യിൽ പണം വെച്ച് കൊടുത്ത് നീ ഫോട്ടോ വാങ്ങ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ടൂറിന് പോകാൻ പണമില്ലെന്ന് പറയുമ്പോൾ ആരും അറിയാതെ സഹായിക്കുന്ന നന്മയുള്ള അധ്യാപകരെ ഒന്നും ഇന്ന് കാണാനില്ല. ഒരു ദിവസം കുട്ടി ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ അവന്റെ അവളുടെയോ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുന്ന, എന്താണ് വരാതിരിക്കാൻ കാര്യം, അല്ലെങ്കിൽ എല്ലാ ദിവസവും കുട്ടി താമസിച്ച് ക്ലാസ്സിലെത്തുന്നു, ക്ലാസ്സിൽ വന്നിരുന്നു ഉറങ്ങുന്നു, പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, ആഹാരം കൊണ്ടുവരാതെ വരുന്നു, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരമ്മയെയോ അച്ഛനെയോ പോലെ അവരുടെ കൂടെ നിന്ന് അവരുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ തിരക്കുന്ന നന്മയുള്ള അധ്യാപകരുള്ള ഒരു കാലമുണ്ടായിരുന്നു. അതുമൊക്കെ നഷ്ടപ്പെടുകയാണ്. മറ്റൊരു തൊഴിൽ മേഖലയും പോലെ ഒരിക്കലും അധ്യാപകർ കണക്കാക്കരുത് അധ്യാപനത്തെ. രണ്ടാം വീടെന്നാണ് സ്കൂളിനെ പറയുന്നത്. സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സമയം കുട്ടികൾ ചെലവഴിക്കുന്നത്. അവരോട് ഇടപെടേണ്ട ഒരു രീതിയുണ്ട്, ആ രീതിയിൽ ഇടപെടുക.
നന്മയുള്ള ഒരു കാലമായിരിക്കണം അവരുടെ സ്കൂൾ ജീവിതം. അതിന് അധ്യാപകരും ശ്രദ്ധിക്കണം. അതിലുപരിയായിട്ട് കുട്ടികളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതും കുട്ടികളെ ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പൊ പേരൻസ് ആണെങ്കിലും ഇപ്പോഴത്തെ പേരൻസിന് ഒരു ചിന്തയുണ്ട്, എന്തെങ്കിലും ഒരു അടി കിട്ടിയാൽ അല്ലെങ്കിൽ അധ്യാപകരൊന്ന് വഴക്ക് പറഞ്ഞാൽ ഉടനെ ബാലാവകാശ കമ്മീഷനിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അധ്യാപകരെ പരസ്യമായിട്ട് സ്കൂളിൽ ചെന്ന് ചീത്ത പറയുന്നു. അപ്പൊ ഇപ്പോഴത്തെ രക്ഷകർത്താക്കളും അധ്യാപകർക്ക് അങ്ങനെ ഒരു വില കൊടുക്കുന്നില്ല, അവരോടൊരു ബഹുമാനം കാണിക്കുന്നില്ല. അതുമൊക്കെ ഇതിന് പിന്നിൽ ഒരു കാരണമാണ്. പിന്നെ കുട്ടികളിൽ മാനസിക പീഡനം ഉണ്ടാക്കുന്ന അധ്യാപകരുമുണ്ട്, ഒരു കുറഞ്ഞ ശതമാനമാണെങ്കിൽ പോലും. അത് പണ്ട് മുതൽക്കേ ഉള്ള കാര്യമാണ്, പുതിയ കാര്യമല്ല. ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയോട് ഒരു പ്രത്യേക ഇഷ്ടം, അല്ലെങ്കിൽ പ്രത്യേക ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ നിറമുള്ള കുട്ടികളോട്, സാമ്പത്തികമുള്ള കുട്ടികളോടൊക്കെ ഒരു വേർതിരിവ് കാണിക്കുന്ന അധ്യാപകർ ഒരു ചെറിയ ശതമാനം, അതൊക്കെ വളരെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. അങ്ങനെയുള്ള അധ്യാപകരുണ്ട്. അവരെ വേണ്ട വിധത്തിൽ നിയന്ത്രിക്കേണ്ടത് ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പാളാണ്. അങ്ങനെ ഏതെങ്കിലും രക്ഷകർത്താക്കൾക്ക് ഒരു അധ്യാപികയിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു സമീപനം അവരുടെ ബോധ്യത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് രഹസ്യമായിട്ട് അവിടുത്തെ പ്രിൻസിപ്പാളിനെ അറിയിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ മുതിർന്ന അധ്യാപകരെ അറിയിക്കുക. അവർ ഈ അധ്യാപികയെ അധ്യാപകനെ വിളിച്ച് കാര്യം പറയുമ്പോൾ അതങ്ങനെ പരിഹരിക്കാവുന്നതാണ്. അക്രമം ഒന്നിനും ഒരു പരിഹാരമല്ല. വരാൻ പോകുന്ന നമ്മൾക്ക് കണ്ടിരിക്കാൻ കഴിയാത്ത കാഴ്ചകൾക്കുള്ള വലിയ ഒരു സൂചനയാണ് ഇത്തരം സംഭവങ്ങൾ. വളരെ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ നാടിനെ സഹതാപത്തോടെ നോക്കേണ്ട ഒരവസ്ഥയാണ് ദിവസം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോണിനും ഇന്റർനെറ്റിനും ലഹരിക്കുമൊക്കെ അടിമപ്പെടുന്നതിന് പകരം സ്നേഹം എന്ന വികാരത്തിന് അടിമപ്പെടാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം.